എൻ്റെ പേര് അക്ഷയ, പേരാവൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ജൂലൈ ഇരുപത്തേഴ് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള ധ്യാനത്തിൽ ഞാനും എൻ്റെ അമ്മയും ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പം ഞാനിവിടെ കയറി വരുന്ന വരുന്ന സമയത്ത് എനിക്ക് മൂക്കുത്തിയുണ്ട് കേട്ടോ.
ഉം.
അപ്പം ഇരുപത്തേഴാം തീയതി അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന ഒരു സഹോദരിയോട് മൂക്കുത്തി അഴിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോഴത്തെ ട്രെൻഡാണ് മൂക്കുത്തി. അപ്പം ഞാൻ ആഗ്രഹിച്ച കുത്തിയാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ വരുന്ന എല്ലാവർക്കും മൂക്കുത്തിയുണ്ട്, അപ്പം ഞാനല്ലാന്ന് വെച്ചാൽ അന്ന് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം തീയതി അച്ഛൻ പറഞ്ഞു, ഇതേ രാവിലെ കുർബാന കഴിഞ്ഞിട്ട് അച്ഛൻ ഇതേ കാര്യം തന്നെ പറഞ്ഞു.
ഉം.
അത് ഞാൻ മിസ്സാക്കി. പിന്നെ ഇരുപത്തി അന്ന് നൈറ്റ് ബ്രദറും ഇങ്ങനെ വിളിച്ചു പറഞ്ഞു ഇതേ കാര്യം തന്നെ.
ഉം.
അത് ഞാൻ മൈൻഡാക്കിയില്ല. പിന്നെ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ പറഞ്ഞു ഇതേ കാര്യം തന്നെ പറഞ്ഞു. എന്നെ എന്നിട്ട് അഴിച്ചു.
ഉം.
അഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിരവധി അസുഖങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു.
ഉം.
എട്ട് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്.
ഉം.
ഒരു നാല് വർഷമായിട്ട് എനിക്ക് സിവിയർ മൈഗ്രെയിനാണ്.
ഉം.
നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഭയങ്കര മൈഗ്രെയിൻ ആയിരിക്കും.
ഉം.
അപ്പം ഞാൻ ഇതൊന്നും പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. ഇരുപത്തൊമ്പതാം തീയതി മൂക്കുത്തി ഊരി ആരാധനേൻ്റെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു മൈഗ്രെയിനുള്ള കുറേ പേരെ സൗഖ്യപ്പെടുന്നു. അത് ഞാനാന്ന് വിശ്വസിച്ചു.
ഉം.
എൻ്റെ മൈഗ്രെയിൻ ഇന്നീ നിമിഷം വരെ മൂന്ന് മാസമായി.
നീ മൂക്കുത്തി കുത്തിയിട്ട് എത്ര നാളായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? എത്ര വർഷമായി?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് പതിനഞ്ചിന് കുത്തിയതാണ്.
ആ, അപ്പോൾ അത് കുത്തിയതിന് ശേഷമാണോ ഈ മൈഗ്രെയിൻ ഭയങ്കര സിവിയറായത്?
മൂന്ന് അതെ അതെ
അതെ, കണ്ടോ, മനസ്സിലായോ? എട്ട് വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയുണ്ട്. അതിൽ അവസാനത്തെ നാല് വർഷം അതിഭയങ്കരമായ തലവേദന, സഹിക്കാൻ പോലും പറ്റാത്ത തലവേദന. അതെപ്പോഴാണ് തുടങ്ങിയെന്നറിയോ? ഈ മൂക്കുത്തി കുത്തിയതിന് ശേഷം.
അതെ
ഈ മൂക്കുത്തി അഴിച്ചു മാറ്റി പിന്നീട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസം, എത്ര മാസമായി? മൂന്ന് മാസമായി അല്ലേ?
മൂന്ന് മാസം.
ആ, മൂന്ന് മാസമായി പിന്നെ ആ തലവേദന ഉണ്ടായിട്ടില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ, കണ്ടോ?
പിന്നെ അതുപോലെ തന്നെ പത്ത് വർഷമായിട്ട് എനിക്ക് അലർജിയാണ്. രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് തുമ്മും.
തുമ്മും.
പിന്നെ മുക്കിക്കോടെ ഇങ്ങനെ സ്നീസിങ് ഒക്കെ ആയിട്ട് വരും.
ഉം.
അതുപോലെ തന്നെ കണ്ണൊക്കെ ചുമക്കും. അതുപോലെ തന്നെ വീട്ടിൽ അടിച്ചു വാരാൻ ഡസ്റ്റ് അലർജി ഉണ്ട്.
ഉം.
അടിച്ചു വാരാനൊന്നും പറ്റത്തില്ല. വീട്ടിലെ പണിയെല്ലാം ചെയ്യുന്ന അമ്മയാണ്. അപ്പം എനിക്ക് അങ്ങനെയൊന്നും അമ്മേനെ അധികം ഹെൽപ്പൊന്നും ചെയ്യാൻ പറ്റലൊന്നുമില്ല. ഇത് മൂക്കുത്തി അഴിച്ചാലും മാറ്റി അന്ന് ആ നിമിഷം തന്നെ ഈ മുപ്പതാം തീയതി രാവിലെ എണീറ്റു ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. നോക്കുമ്പോൾ എനിക്ക് തുമ്മുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നുന്നതായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ പിന്നെയും പരീക്ഷ.
വരുന്നില്ല.
പിന്നെ രാവിലെ ആകുമ്പോൾ മുപ്പത്തൊന്നാം തീയതി ഉണ്ടല്ലോ, മുപ്പത്തൊന്നാം തീയതി പരീക്ഷിച്ച് നോക്കിയപ്പം തുമ്മുന്നില്ല,
ഉം. ഉം. പിന്നെ ഇതുവരെ അത് ഉണ്ടായിട്ടില്ല.
ഇല്ല, തുമ്മലില്ല.
അതില്ല, അതും പോയി. കണ്ടോ, മൂക്കൊലിപ്പ്, ജലദോഷം, തുമ്മൽ അതും മാറിക്കിട്ടി.
പിന്നെ അതുപോലെ തന്നെ ഞാൻ കൊതുക് കടിച്ചിട്ട് കൊതുകിനെ കൊല്ലില്ല. അമ്മ എന്നോട് ചോദിക്കും, നീ കൊതുകിനെ കൊല്ലാത്ത. ഞാൻ പറഞ്ഞു അത് ജീവിച്ചോട്ടെ, അത് ഓടിച്ചു വിടും.
ഉം. ഉം.
അന്നപ്പം ചുമ കടിച്ചു കഴിഞ്ഞാൽ ചുമന്ന് വരും ആ ഒരു ഭാഗം.
ഉം.
അന്നപ്പം ഞാൻ അമ്മ എന്നോട് പറഞ്ഞു ഒലിവോയിൽ തേച്ച് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ടാട്ടോ ഈ സംഭവം. എന്നിട്ട് തേച്ച് പ്രാർത്ഥിച്ചു, കടിച്ചു, അവിടെ ഒലിവോയിൽ തേക്കും. പിന്നെ അതിന് ശേഷം കൊതുക് എന്നെ കടിക്കാറുമില്ല, അലർജി ആവാറുമില്ല.
ആ, കണ്ടോ?
പിന്നെ എനിക്ക് മൂന്ന് വർഷമായിട്ട് മൂക്കിന് സ്മെല്ല് കിട്ടുന്നുണ്ടായിട്ടില്ല.
മൂക്കിൽ ദശയുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഈ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, മൂക്കിൽ ദശയുള്ള ഒരു വ്യക്തിനെ സൗഖ്യപ്പെടുത്തുന്നു, മണം കിട്ടാത്ത ഒരു വ്യക്തിനെ സുഖപ്പെടുത്തുന്നു. അത് ഞാനാന്ന് ഉറച്ച് വിശ്വസിച്ചു. ഈ അന്ന് മൂക്ക് തുറന്നു, എനിക്ക് സ്മെല്ലും കിട്ടുന്നുണ്ട്, മൂക്കിലെ ദശയും പോയി. ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തായിരുന്നു, മൂക്കിന് ദശയൊന്നും എനിക്കിപ്പം ഇല്ല.
ഇല്ല.
പിന്നെ അതുപോലെ തന്നെ മൂന്ന് വർഷമായിട്ട് എനിക്ക് ചെവിയടപ്പുണ്ട്. ഒരു സൈഡ് ഞാൻ എന്താ എന്താന്ന് കുറേ തവണ ഞാൻ പേഷ്യൻസിനോടായാലും ചോദിക്കും. ഇപ്പം അതിന് ശേഷം ചെവിയും തുറന്നു, ചെവിക്കും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പിന്നെ അതുപോലെ തന്നെ
ഒരു താമസ ധ്യാനം കൂടിയപ്പോൾ മൂക്കുത്തി ഉരിപ്പി കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ കേട്ടാ. പറയും.
അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ മൂന്നര വർഷമായിട്ട് ഹെയർ ഫോൾ ഉണ്ട്. തലമുടി ഇരുമ്പോൾ കുറേ കുറേ കെട്ട് കണക്കിന് കിട്ടും. ഇവിടുന്ന് രണ്ട് ദിവസം കുളിച്ച് തല കഴിയുമ്പോൾ ഒരു മുടി പോകുള്ളൂ. ഞാൻ അമ്മേനെ കണ്ടു ഒരു മുടിയാണ് പോകുന്നത്. പക്ഷേ വീട്ടിൽ ചെല്ലുമ്പം പൊഴിയുന്നുണ്ട്. പക്ഷേ ഒലിവോയിൽ തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ നാലോ അതിൽ കൂടുതൽ തലമുടി പൊഴിയുന്നില്ല. അല്ലെങ്കിൽ
അതും മാറി കിട്ടി.
അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു അഞ്ച് വർഷമായിട്ട്. കൊറോണ കൊറോണ ഡ്യൂട്ടി എടുത്തപ്പം കിട്ടിയതാണ്. അന്നിപ്പോൾ ഒരു ബ്രദർ പറഞ്ഞു ശ്വാസം മുട്ടുള്ളവർ കൈ പൊക്കാൻ വേണ്ടി പറഞ്ഞു. പൊക്കി പ്രാർത്ഥിച്ചു. ആ സ്പോട്ടിൽ തന്നെ എനിക്കെന്തോ ഒരു പെട്ടെന്നൊരു അസ്വസ്ഥത തോന്നി. അതിനുശേഷം ഇതുവരെ ശ്വാസം മുട്ടലൊന്നും വന്നിട്ടുമില്ല.
ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ഇവിടെ വന്ന് മൂക്കുത്തി കുത്തിയിട്ടാണല്ലോ വന്നത്. അതിനുശേഷം എനിക്ക് ഇവിടെ വന്ന് ഈ സെൻറ്റർ കാല് കുത്തിയപ്പോൾ ഷോൾഡർ പെയിനാണ്, കുറയുന്നില്ല. ഒരു മുപ്പതാം തീയതി രാവിലെ ആയപ്പോഴത്തേനും എനിക്ക് ഷോൾഡർ പെയിൻ ഇല്ല. അച്ഛൻ വിളിച്ചു പറഞ്ഞു ഷോൾഡർ പെയിനുള്ള കുറേ വ്യക്തി വ്യക്തികൾക്ക് ഷോൾഡർ പെയിൻ മാറിയെന്ന്. അതിലൊന്ന് ഞാനാന്ന് വിശ്വസിച്ചു, എന്നെ ഷോൾഡർ പെയിൻ മാറി. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് തെങ്ങിൻ്റെ കീഴായിരുന്നു കളിച്ചത്. കളിച്ചതുകൊണ്ട് പച്ചമണ്ണിൽ എന്നെ നടുവേ വീണു. അപ്പം പെട്ടെന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അന്നേപ്പം എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം നടുവേദന എൻ്റെ കൂടപ്പുറപ്പായിട്ട് മാറി. അതിനുശേഷം അച്ഛൻ പറഞ്ഞു നടുവേദനയുള്ള കുറേ വ്യക്തികളെ കർത്താവ് സുഖപ്പെടുത്തുന്നു പറഞ്ഞു. അത് ഞാനങ്ങനെ വിശ്വസിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ ചെന്നതിന് ശേഷം എനിക്ക് എന്ത് കുനിഞ്ഞൊരു സാധനം എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, വെള്ളം എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, ഇപ്പോൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല, എല്ലാം സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും മാറി തന്നതിന് നന്ദി പറഞ്ഞു.
മാറി കിട്ടി.
അതുപോലെ തന്നെ എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഭക്ഷണം കഴിച്ച അപ്പം എനിക്ക് ടോയ്ലറ്റിൽ പോകണം. അത് ഒരു മൂന്ന് വർ മൂന്നര വർഷമായിട്ടുണ്ട്. അതും ഇവിടുന്ന് അച്ഛൻ പറഞ്ഞു എല്ലാ ദിവസവും ഒരു സ്പൂണ് തേനും ഒലിവ് ഓയിലും കുടിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യം വിശ്വാസപ്രമാണം ചൊല്ലി മുപ്പത്തിമൂന്ന് ദിവസം ഇതേപോലെ ചെയ്തു. അതിനുശേഷം ഇപ്പം അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല.
അതും മാറി കിട്ടി.
പിന്നെ അതേപോലെ എനിക്ക് പീരീഡ്സ് ഇറഗുലർ ആയിരുന്നു. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി അത്ഭുത ജപമാല അമ്മ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പം പീരീഡ്സ് അത് ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെ വയറൊക്കെ ചാടി ഒരുമാതിരിയായിരുന്നു. അന്നപ്പം അച്ഛൻ ഓൺലൈനിൽ പറഞ്ഞു മാസങ്ങളായിട്ട് പീരീഡ്സ് ആവാത്ത ഒരു മക അമ്മയുടെ പ്രാർത്ഥന കേട്ട് പീരീഡ്സ് ആവുന്നെന്ന്. അത് പീ മുപ്പതാം തീയതി കൂടിക്കഴിഞ്ഞ് എനിക്ക് രണ്ടാം തീയതി പീരീഡ്സായി. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പനി വരുന്നുണ്ടായിരുന്നു. അന്നേപ്പം ഇടയ്ക്കിടയ്ക്ക് പനി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറയത്തില്ല. ഒരു മാസം എനിക്ക് മൂന്ന് തവണ പനി വരും. ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാനും എന്താ പറയുക ഫ്രീ ആയി കിട്ടിയാലേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് പനി വരുന്ന സമയത്ത് ശ്വാസം മുട്ടലൊക്കെ ആകും. എസ് പി ഒ ടു ഓക്സിജൻ്റെ ലെവലൊക്കെ എനിക്ക് എൺപത്തെട്ട് വരെ പോയിട്ടുണ്ട്. അപ്പം മൂക്കുത്തി അഴിച്ച് മാറ്റിയല്ലേ എനിക്കിപ്പം മൂന്ന് മാസമായിട്ട് പനിയും വരലില്ല, ഒന്നും വരലില്ല.
നല്ലൊരു കയ്യടി കൊടുത്ത എന്തോരം അനുഗ്രഹം ഈ പെങ്കൊച്ച് പറഞ്ഞല്ലേ, എന്തോരം എന്തുമാത്രം അനുഗ്രഹങ്ങളെ പറഞ്ഞ് കിട്ടിയത് അല്ലേ. രോഗശാന്തി, വിടുതലും. Praise Lord.